പാരിപ്പള്ളിയിൽ മുൻവൈരാഗ്യത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ യുവാവ് കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ പാരിപ്പള്ളി മുള്ളുകാട് ക്ഷേത്രത്തിന് സമീപം പുതിയ പാലം വീട്ടിൽ അനന്തുവിനെയാണ് പാരിപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത് പാരിപ്പള്ളി മീനമ്പലം കരിമ്പാലൂർ വട്ടവിള ജംഗ്ഷനിൽ വി എസ് ഭവനിൽ ഇരുപത്തിയാറ് വയസ്സുള്ള വിശാഖാണ് കൊല്ലപ്പെട്ടത് സംഭവവുമായി ബന്ധപ്പെട്ട് പാരിപ്പള്ളി മുള്ളുകാട് ക്ഷേത്രത്തിന് സമീപം പുതിയ പാലം വിളയിൽ വീട്ടിൽ അനന്തുവിനെ പാരിപ്പള്ളി പോലീസ് അറസ്റ്റ് ചെയ്തു പാരിപ്പള്ളി മീനമ്പലം ജോൽസെർമുക്കിലാണ് സംഭവം കഴിഞ്ഞ ദിവസം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് കൊലപാതകം നടന്നത് മീനമ്പലം കിളിത്തട്ടിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഘോഷയാത്രയുടെ ഫ്ലോട്ടുകൾക്ക് മുന്നിൽ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്ന മരണപ്പെട്ട വിശാഖും പ്രതി അനന്തവും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുകയും സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തു അനന്തു കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് വിശാഖിനെ വയറിലും നെഞ്ചിലും നിരവധി തവണ കുത്തി നെഞ്ചിന്റെ ഇടതുഭാഗത്ത് ആഴത്തിലുണ്ടായ കുത്താണ് മരണകാരണമെന്ന് പോലീസ് പറഞ്ഞു ആക്രമണത്തിൽ പരിക്കേറ്റ വിശാഖിനെ സുഹൃത്തുക്കൾ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ദ്ധ ചികിത്സയ്ക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരിച്ചത് സംഘർഷത്തിനിടെ തലയ്ക്ക് പരിക്കേറ്റ അനന്തുവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു ആശുപത്രിയിൽ നിന്നാണ് പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത് പോലീസ് പ്രതിയെ ചോദ്യം ചെയ്തപ്പോഴാണ് വിശാഖുമായി മുൻവൈരാഗ്യമാണ് വഴക്കിന് കാരണമെന്നറിയുന്നത് കഴിഞ്ഞ ഓണത്തിന് വൈശാഖിന്റെ വീടിന് അടുത്തായുള്ള മൂലത്തോട് വയലിന് സമീപം അനന്തുവും കൂട്ടരും മദ്യപിക്കാൻ എത്തിയിരുന്നു ഇത് ചോദ്യം ചെയ്ത വിശാഖിനെ അനന്തു മർദ്ദിച്ചിരുന്നു ഈ സംഭവത്തിൽ പോലീസിൽ പരാതിയും നൽകിയിരുന്നു അനന്തുവിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു ഇതിലുണ്ടായ വൈരാഗ്യം കാരണം നിരവധി തവണ അനന്തു വിശാഖനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി പ്രതി പോലീസിനോട് സമ്മതിച്ചു ഇരുവരും ശത്രുതയിൽ കഴിയുമ്പോഴാണ് വിശാഖനെ കിളത്തട്ടൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഫ്ലോട്ടുകൾക്ക് മുന്നിൽ ഡാൻസ് കളിക്കുന്നത് കാണുന്നത് പിന്നാലെയാണ് വാക്കേറ്റവും സംഘർഷവും ഉണ്ടായത് അനന്തു വിശാഖിനെ കുത്തിയ ശേഷം കത്തിവീശി ജനങ്ങളെ വിരട്ടിയ ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു സംഭവസ്ഥലത്ത് ഫോറൻസിക് വിദഗ്ധർ ഫിംഗർ പ്രിന്റ് വിദഗ്ധർ ഡോഗ് ഫോർട്സ് എന്നിവർ എത്തി തെളിവുകൾ ശേഖരിച്ചു പ്രതി അനന്തു നിരവധി ക്രിമിനൽ കേസുകളിലും പ്രതിയാണ് കുറച്ചു നാളുകൾക്ക് മുമ്പ് കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്നും ഓട്ടോ വിളിച്ച് എഴുപുറത്ത് എത്തിയപ്പോൾ ഓട്ടോ കൂലി നൽകാതെ ഡ്രൈവറെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ച കേസിലും പ്രതിയാണ് അനന്തു കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു തെളിവെടുപ്പിനായി പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് വ്യക്തമാക്കി പാരിപ്പള്ളി എസ് എച്ച്ഒ ദീപുവിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് ന്യൂസ് ബ്യൂറോ കൊല്ലം